ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി പപ്പടം വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലനായിട്ടുള്ളൊരു പച്ചടിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അത് നമ്മൾ പപ്പടം വെച്ചിട്ടുള്ള പച്ചടിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ ഇതിലോട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സർ ജാറിലോട്ട് ഒരു അര കപ്പ് അളവിൽ ചിരകിയ നാളികേരം ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ 2 പച്ചമുളക് എടുത്തേക്കുന്നത്, കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ തൈരിൻ്റെ കട്ടയൊക്കെ ഉടച്ചിട്ട് നമ്മൾ തൈര് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ കടുകും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് അരഞ്ഞ് പോകണ്ട വെച്ചിട്ടാണ് ഞാൻ ആദ്യമേ തന്നെ തേങ്ങ അരച്ച സമയത്ത് കടുക് ചേർക്കാൻ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റിക്കാം. ഇനി നമുക്ക് പപ്പടം കാച്ചിയെടുക്കാം. ഞാനിതിലോട്ട് ഒരു 5 പപ്പടമാണ് കാച്ചിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 5 പപ്പടം കാച്ചിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. കുറച്ച് മാത്രം ഞാനൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നോക്കിയേ, നമ്മൾ പപ്പടം ഇതുപോലെ പൊട്ടിച്ചെടുക്കുക. അപ്പോൾ പപ്പടം പൊടിച്ചെടുത്തതിന് ശേഷം പിന്നീട് നമുക്കിതൊന്ന് നമ്മുടെ ഈ ഒരു അരപ്പൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പപ്പടം പൊടിച്ചെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാനിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ അളവ് തൈരും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തൈര് ഒരുപാട് പുളിയുള്ളത് എടുക്കരുത്, തൈര് ഒട്ടും പുളി കുറഞ്ഞതും എടുക്കരുത്. അപ്പോൾ ഒരു മീഡിയം ലെവലിലുള്ള എടുക്കുക. അപ്പോൾ തൈര് ഈ സമയത്ത് നമ്മൾ പുളി ഉള്ളതാണ് എടുത്തേക്കുന്നത് വെച്ചാൽ ഈ ഒരു ടൈമിൽ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കണം. അതിന് പകരം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഇനി നമ്മളിത് പൊടിച്ച് വെച്ചേക്കുന്ന ഈ ഒരു പപ്പടം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയായിരിക്കും കേട്ടോ. നല്ലപോലെ അങ്ങ് തിളച്ച് പോകരുത്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് മാത്രം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. പപ്പടത്തിൽ ഉപ്പുള്ള കാരണം ശ്രദ്ധിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള താളിപ്പ് തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ കടുകും ഒരു വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ പച്ചടിയിലോട്ട് ചേർത്ത് കൊടുത്ത് നമ്മൾ അടിപൊളിയായിട്ടുള്ള പപ്പടം പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.